صل على محمد وآل محمد. اللهم صل.
പിന്നെ നബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നാം, ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന നാം, നബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടത്തണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഇതേ കാര്യങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് തന്നെ അപേക്ഷിച്ചു കൊണ്ടിരുന്ന റിപ്പോർട്ടുകൾ ഹദീസുകളിൽ കാണാം. ആരാ ചോദിച്ചത്? നബിയുടെ സ്വഹാബാക്കൾ. ഏറ്റവും പരമമായ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തിരുദർശനവും ആ തിരുദർശനം നടക്കുന്ന കേന്ദ്രം സ്വർഗവുമാണല്ലോ. അപ്പോൾ സ്വർഗപ്രവേശമാണ് ഏറ്റവും വലിയ ലക്ഷ്യം. സ്വർഗപ്രവേശത്തിലെ ഏറ്റവും വലിയ ഉന്നതമായ പദവി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടാണ്. അപ്പം നബി തങ്ങളുടെ കൂട്ടായി സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന കാര്യം, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന കാര്യം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങളുടെ സ്വഹാബാക്കൾ നബി തങ്ങളോട് നടത്തിയിരുന്നു. ഈ ചോദ്യം നടത്തിയതിൻ്റെ പേരും ഇസ്തിശ്ഫാ ആണ്.
തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി AHIBBAU MOULANA.